ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി മൊഗ്രാൽ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച പുതിയ പാലത്തിൻ്റെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ പാലം ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുവശത്തെ പാലം രണ്ട് വരി മാത്രമാണ്. അപ്പോൾ പുതിയ പാലം മൂന്ന് വരിയും പഴയ പാലം രണ്ട് വരിയും, ടോട്ടൽ 5 വരി പാതയാണ്. 3-2 അനുപാതത്തിലാണ് വാഹനഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മൊഗ്രാൽ പുത്തൂർ മുതൽ കുമ്പള വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൊഗ്രാൽ പുത്തൂർ ടൗണിൽ വരുന്ന അണ്ടർ പാസേജാണ് താഴെയായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ചെറിയൊരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ് മൊഗ്രാൽ പുത്തൂരിൽ അനുവദിച്ചിട്ടുള്ളത്. നമ്മൾ ഇടത് ഭാഗത്തായിട്ട് ഒരു ട്രെയിൻ മംഗലാപുരം ഭാഗത്തോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഈ റെയിൽ പാലത്തിന് സമാനമായി തന്നെയാണ് ദേശീയപാതയും കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഏകദേശം തീരദേശത്തോടു കൂടിയാണ് നമ്മുടെ ദേശീയപാത വരുന്നത്. അപ്പോൾ മൊഗ്രാൽ പുത്തൂർ കഴിഞ്ഞുള്ള ഭാഗത്ത് വലതുഭാഗത്തായിട്ടാണ് നിലവിലിപ്പോൾ ഇരുവശത്തോട്ടും വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. നിലവിൽ ഇടതുഭാഗത്തായിട്ട് വലിയ രീതിയിൽ മണ്ണിട്ടുയർത്തിയിട്ട് ഇപ്പോൾ വെറ്റ് മിക്സിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടതുഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. വലതുഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഈ ഭാഗത്ത് മൊഗ്രാൽ പാലത്തിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ വർക്ക് പെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു. നിലവിലിപ്പോൾ നല്ല വർക്ക് പുരോഗതി നമുക്ക് ഈ ഭാഗത്ത് കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ മൊഗ്രാൽ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞ് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുവശത്തെ പാലം രണ്ട് വരിയാണ്. മൊഗ്രാൽ പാലം എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ട് ഇടത് ഭാഗത്തായിട്ട് ഈ മണ്ണിട്ട് ഉയർത്തി സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടം വരെയാണ് മൂന്ന് വരി പാത കേട്ടോ. ഇവിടെ കഴിഞ്ഞ് നമ്മളെ ഈ പാലത്തിൽ രണ്ട് വരി പാതയാണ്. 15 വർഷത്തിൽ കൂടുതൽ കാലപ്പഴക്കം ചെന്ന പാലങ്ങൾ മാത്രമാണ് പൊളിക്കുന്നത്. ഭാവിയിൽ ഈ പാലം പൊളിച്ച് മൂന്ന് വരി പാതയാക്കുന്നതായിരിക്കും. അപ്പോൾ മൊഗ്രാൽ പാലം കഴിഞ്ഞുള്ള ഭാഗത്ത് നിലവിൽ മണ്ണിടിച്ച് ഉയർത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ഈ ഭാഗത്ത് നല്ല രീതിയിൽ താഴ്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് മണ്ണിട്ട് സെറ്റാക്കി ഉയർത്തിയിട്ടാണ് ആ ഭാഗത്ത് റോഡ് ആറുവരി പാത നിർമ്മിക്കുന്നത്. നമ്മുടെ മൊഗ്രാൽ ടൗണിൽ വരുന്ന അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡാണ്. അപ്പോൾ അവിടെ മണ്ണിട്ടുയർത്തി സെറ്റാക്കുന്ന വർക്കാണ് നിലവിൽ നടക്കുന്നത്. ഇപ്പോൾ വർക്ക് നല്ല രീതിയിൽ പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 2025 മെയ് മാസം വരെയാണ് നമ്മുടെ നാഷണൽ ഹൈവേ അതോറിറ്റി ഇവർക്ക് സമയം നീട്ടിക്കൊടുത്തിട്ടുള്ളത്. അതിനു മുമ്പ് വർക്കുകൾ തീർക്കാൻ വേണ്ടിയിട്ടുള്ള പണികൾ ഇപ്പോൾ നല്ല ഫാസ്റ്റായി തന്നെ ULCCയുടെ ഭാഗത്ത് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കും, ഇടത് ഭാഗത്തായിട്ട് നല്ല ഉയരത്തിലാണിപ്പോൾ നമുക്ക് ഈ ആറുവരി പാത വരുന്നത് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ അധികം പേരും മൊബൈലിലാണ് വീഡിയോസ് കാണുന്നത്. അപ്പോൾ ദയവായി അവരോട് പറയാനുള്ളത്, ഫുൾ സ്ക്രീനായി തന്നെ ഒരു ലൈക്ക് തന്ന് തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മുടെ വലത് ഭാഗത്ത് സർവീസ് റോഡ് കൂടിയാണ് ഇവിടെ മുതൽ ഇരുവശത്തോട്ടും വാഹനങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ മുതൽ ഡൈവേഷൻ വന്നിട്ട് വലത് ഭാഗത്ത് നമ്മൾ കാസർഗോഡ് ഭാഗത്തോട്ട് ചെറിയ രീതിയിൽ ഒരു റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. നിലവിൽ നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ എടുക്കുമ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണടിച്ചിട്ട് ഉയർത്തുന്ന വർക്കാണ് നടന്നിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഈ ഭാഗത്ത് നല്ല വർക്ക് പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നിലവിൽ രണ്ട് ഭാഗത്തായിട്ടും ആറി പാനലുകൾ വെച്ചിട്ട് ഏകദേശം മണ്ണടിച്ചിട്ട് ഉയർത്തിയിട്ട് വർക്ക് അവസാന ഘട്ടത്തിലാണ്. നിലവിലിപ്പോൾ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ് നടക്കുന്നത്. നമുക്ക് ഈ ക്രെയിൻ ഉപയോഗിച്ച് ഫ്രിക്ഷൻ സ്ലാബ് സൈഡിലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മൊഗ്രാൽ ടൗണിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൊഗ്രാൽ ടൗണിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള അണ്ടർ പാസേജാണ് അനുവദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൊഗ്രാൽ ടൗൺ കഴിഞ്ഞുള്ള ഭാഗത്ത്, നമ്മൾ അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്. ആ ഭാഗത്ത് രണ്ട് വശത്തോട്ടും സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ മൊഗ്രാൽ ടൗണിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊഗ്രാൽ അണ്ടർ പാസേജിന് മുകളിലായിട്ട് നിലവിലിപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ സെൻട്രൽ ഡിവൈഡറിൻ്റെ ഭാഗത്ത് വർക്ക് കഴിഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ നേരത്തെ ഫിനിഷായിട്ടുണ്ട്. കൂടാതെ നമ്മൾ മൊഗ്രാൽ അണ്ടർ പാസേജ് കഴിഞ്ഞ് കുറച്ചുകൂടി മുമ്പിലോട്ട് വരുമ്പോഴേക്ക് നേരത്തെ ഈ ഭാഗത്ത് വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു. സ്ഥലം ഏറ്റെടുക്കുന്നത് കാരണം വൈകിയത് കാരണമായിട്ടുണ്ടാവും ഈ ഭാഗങ്ങളിൽ വർക്ക് പെൻഡിങ് ആവാൻ കാരണം. നിലവിൽ ഈ ഭാഗത്ത് ഇപ്പോൾ നേരത്തെ നമുക്ക് മൂന്നുവരി പാതയെ കൂടി വാഹനങ്ങൾ കാസർഗോഡ് ഭാഗത്തോട്ട് നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ ആറുവരി പാത ഇവിടെ മുതൽ ക്ലോസ്ഡ് ആണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ വലതുഭാഗത്തായിട്ട് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. നിലവിലിപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് കാസർഗോഡ് ഭാഗത്തോട്ട് അതിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇവിടെ ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ മുകളിലുള്ള ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതിന് ശേഷം മുഴുവനായിട്ടും ഈ ആറുവരി പാത തുറന്ന് കൊടുക്കുന്നതായിരിക്കും. ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ട് നേരത്തെ നമ്മുടെ ലൈറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. കൂടാതെ രണ്ട് ഭാഗത്തായാലും ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തായാലും നമ്മുടെ സെൻറ്റർ ഡിവൈഡറിൻ്റെ വർക്കിലായാലും അവിടെയൊക്കെ പെയിൻറ്റിങ് വർക്കുകൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ടും നിലവിലിപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. നിലവിൽ ഈ ഭാഗത്ത് ഇപ്പോൾ നടപ്പാതയുടെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ചായ, നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യത്തെ റീച്ചായ തലപ്പാടി ചെങ്കള റീച്ചിലെ വർക്ക് ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ വരുന്ന മേൽപ്പാലത്തിൻ്റെ വർക്കും നിലവിലിപ്പോൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വലതുഭാഗത്ത് കാണുന്നൊരു മെർജിങ് പോയിന്റാണ് കേട്ടോ. നിലവിലിപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം നമ്മുടെ മൊഗ്രാൽ അണ്ടർ പാസേജിന് മുകളിൽ കാസർഗോഡ് ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുകയാണ്. കൂടാതെ നമ്മുടെ മൊഗ്രാൽ ടൗൺ കഴിഞ്ഞ് നമ്മുടെ മംഗലാപുരം ഭാഗത്തോട്ട് പോകുമ്പോൾ ആ ഭാഗങ്ങളിൽ നേരത്തെ ഒരു ചെറിയൊരു പാസേജ് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് നിലവിലിപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ വർക്ക് ഫിനിഷ് ആയതാണ്. ഞാൻ വീണ്ടും പറയുന്നത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് കൂടിയാണ് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. നമ്മളെ കുമ്പള അണ്ടർ പാസേജിന് മുന്നോടിയായിട്ടുള്ള അപ്രോച്ച് റോഡ് വരെ ടാറിങ് പ്രവൃത്തികൾ മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ SR ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ഫുട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ ഇതിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞതാണ്. എന്തായാലും നിലവിൽ വർക്ക് നടക്കുന്നതായി നമുക്ക് ആ ഭാഗത്ത് കാണാൻ സാധിക്കുന്നേയുള്ള. നേരത്തെ ഉണ്ടായിരുന്ന അതേ അവസ്ഥയാണ് കേട്ടോ ഇപ്പോഴും ഈ ഭാഗങ്ങളിൽ. ഇവിടെ ഇപ്പോൾ നിലവിൽ വർക്ക് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടത് നടപ്പാതയുടെ നമ്മുടെ ഫുട്പാത്തിൻ്റെ വർക്ക് മാത്രമാണ് നിലവിൽ ഈ ഭാഗത്ത് നടക്കുന്നതായിട്ട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ടത്. കൂടാതെ നമ്മുടെ രണ്ട് ഭാഗത്തെയും റോഡിൻ്റെ സൈഡിലായിട്ട് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ ഭാഗത്തുള്ള പൈപ്പ് കൊടുത്തിട്ടില്ല. ആ പൈപ്പിൻ്റെ ഭാഗത്ത് ഒരുപാട് വേസ്റ്റുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. അത് എടുത്ത് നീക്കുന്ന, ഇവർ വൃത്തിയാക്കുന്ന വർക്കുകളും ഈ ഭാഗത്ത് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇടത് ഭാഗത്തായിട്ട് നമ്മുടെ ULCCയുടെ ഒരു ക്യാമ്പാണ് കേട്ടോ. അപ്പോൾ ക്യാമ്പ് കഴിഞ്ഞ് നമ്മുടെ അങ്ങനെ കുമ്പള അണ്ടർ പാസേജിൻ്റെ മുന്നോടിയായിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരെ ടാറിംഗ് പ്രവൃത്തികൾ മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തിയിട്ട് ഒക്കെ വർക്കൊക്കെ ഫിനിഷായിട്ടുണ്ട്. അതിന് മുകളിലായിട്ടുള്ള വെറ്റ് മിക്സിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ ഫാസ്റ്റാണ് ഇവിടെ വർക്ക് നിലവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ നമ്മുടെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നടപ്പാതയുടെ ഫുട്പാത്തിൻ്റെ വർക്കാണ് നടക്കുന്നത്. അതിന് മുകളിലായിട്ട് നമ്മുടെ അപ്രോച്ച് റോഡിൻ്റെ വർക്കും നടക്കുന്നതായിട്ട് ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ കുമ്പള ടൗണിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുമ്പള ടൗണിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻവശത്തായിട്ടാണ് ഇവിടെ അണ്ടർ പാസേജ് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ കുമ്പള ടൗണിലെ നമ്മുടെ കുമ്പള ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന ഭാഗത്ത് അണ്ടർ പാസേജ് ഒന്നും അനുവദിച്ചിട്ടില്ല. നിലവിൽ ആ ഭാഗത്ത് ആളുകൾക്ക് ഇരുവശത്തോട്ടും കടക്കാൻ വേണ്ടി ചെറിയൊരു പാസേജ് നൽകിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ജനുവരി 16-ാം തീയതി രാവിലെ 11:30 മണിക്കാണ്.
നമ്മൾ കുമ്പള റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ് നിലവിലിപ്പോൾ നടക്കുന്നത് കേട്ടോ. ഫ്രിക്ഷൻ സ്ലാബിന്റെ ഭാഗത്ത് രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് ഇവിടെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ട് സെറ്റാക്കി ഫ്രിക്ഷൻ സ്ലാബ് സെറ്റാക്കിയ ദൃശ്യം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളെ ഇടത് ഭാഗത്തായിട്ട് കുമ്പള റെയിൽവേ സ്റ്റേഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് അണ്ടർ പാസേജ് വരുന്നത് കേട്ടോ. നല്ല വലിപ്പമുള്ള അണ്ടർ പാസേജാണ് നമ്മുടെ കുമ്പളയിൽ അനുവദിച്ചിട്ടുള്ളത്. അതിന്റെ താഴെയായിട്ട് ടാറിംഗ് പ്രവൃത്തികളൊന്നും ഇതുവരെ ആയിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് ഇനി ഡ്രൈനേജിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നടപ്പാതയുടെ നിർമ്മാണമാണ് നടക്കുന്നത്. കൂടാതെ ഇവിടെ സർവീസ് റോഡിന്റെ ടാറിംഗ് പ്രവൃത്തികളും കഴിഞ്ഞിട്ടില്ല. നേരത്തെയുള്ള അതേപോലെയുള്ള വർക്ക് മാത്രമാണ്. നമ്മുടെ കുമ്പള അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗത്ത് അപ്രോച്ച് റോഡിന്റെ വർക്കിൽ നല്ല രീതിയിൽ പുരോഗതി കാണാൻ സാധിക്കുന്നുണ്ട്. കുമ്പള ടൗണിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുമ്പളയിലോട്ട് നമ്മുടെ കാസർഗോഡ് ഭാഗത്തുനിന്ന് വാഹനങ്ങൾ ഇനി കടന്നു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അണ്ടർ പാസേജില്ല, വലിയ അണ്ടർ പാസേജിന്റെ അതിൽ കൂടി വേണം അകത്തോട്ട് പോകാൻ. ഇവിടെ ഇവർ സംവിധാനം ഏർപ്പെടുത്തുന്നുണ്ടോ നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ കുമ്പളയിൽ അശാസ്ത്രീയമായിട്ടാണ് ഇവിടെ ഇവർ ആറുവരി പാത നിർമ്മിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാരുടെ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇവിടെ അണ്ടർ പാസേജ് അനുവദിക്കുമോ അല്ലയോ, ഇവർ എന്താണ് ഈ ഭാഗങ്ങൾ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് അറിവില്ല. നമ്മളെ കുമ്പളയിൽ നമ്മുടെ വലത് ഭാഗത്തോട്ട് അണ്ടർ പാസേജ് കഴിഞ്ഞ് കുമ്പളയിൽ പോകുമ്പോൾ ഭാഗത്തോട്ട് സർവീസ് റോഡും ചെറിയ സർവീസ് റോഡാണ്. അപ്പോൾ വാഹനങ്ങൾക്ക് അതിൽ കൂടി ഇരുവശത്തോട്ട് കടക്കാൻ സാധിക്കുമോ എന്നും ഇവിടുത്തെ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ്. കുമ്പള ടൗൺ കഴിഞ്ഞ് നമ്മൾ അങ്ങനെ ആരിക്കാടി ഭാഗത്തോട്ട് പോകുമ്പോൾ ഇവിടെയൊക്കെ ടാറിംഗ് പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ മൂന്നുവരി പാതയിൽ കൂടി വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുകയാണ്. കുമ്പളയിൽ അനുവദിച്ചിട്ടുള്ള നമ്മുടെ കുമ്പള പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന്റെ വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിന്റെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലാണ് കേട്ടോ. അവസാന മിനുക്ക് പണികളാണ് നടക്കുന്നത്. കൂടാതെ ഇതിന്റെ മുകളിലായിട്ട് ടാറിംഗ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. ഇനി ഈ അപ്രോച്ച് റോഡിന്റെ ഭാഗത്ത് മണ്ണടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഈ ഭാഗങ്ങളിൽ ടാറിംഗ് പ്രവൃത്തികൾ കഴിയാൻ ബാക്കിയുണ്ട് കേട്ടോ. വളരെ ഫാസ്റ്റായി തന്നെയാണ് നമുക്കൊക്കെ അറിയാം ഈ കുമ്പള പാലത്തിന്റെ വർക്ക് ULCC നടത്തിയത്. അപ്പോൾ ആദ്യത്തെ ഈ പാലം പൊളിച്ച് മാറ്റിയിട്ട് ഫാസ്റ്റായിട്ടാണ് ഇവർ തുറന്നു കൊടുത്തത്. അതുപോലെ തന്നെയാണ് ഇവിടെ രണ്ടാമത്തെ പാലത്തിന്റെ നിർമ്മാണവും നടന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ULCCയുടെ നമുക്ക് എന്തായാലും അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഇവിടെ ഈ കുമ്പള പാലം കഴിഞ്ഞുള്ള ഭാഗത്തും നിലവിലിപ്പോൾ വെറ്റ് മിക്സ് അടിച്ച് ഇവർ സെറ്റാക്കിയിട്ടുണ്ട്. ഒരുപാട് മണ്ണടിച്ച് സെറ്റാക്കിയിട്ടാണ് ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ ഇവർ റോഡ് നിർമ്മിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കും. നിലവിലിപ്പോൾ ഈ ഇടത് ഭാഗത്തു കൂടിയാണ് ഇരുഭാഗത്തോട്ടും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുമ്പള നമ്മളെ പാലം കഴിഞ്ഞ് ആരിക്കാടി ഭാഗത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ മുതൽ നമ്മുടെ ആരിക്കാടി അണ്ടർ പാസേജിൻ്റെ മുകളിലായിട്ട് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് വാഹനത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ, അതിൻ്റെ അപ്ഡേറ്റ് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കാം. അങ്ങ് ദൂരെയായിട്ട് വലതുഭാഗത്തായിട്ട് കുമ്പള കോട്ടയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ സന്ദർശകരൊന്നും പോകാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണ്. കാരണം കാട് പിടിച്ച് കിടക്കുകയാണ്. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങളുണ്ട്. അതൊക്കെ ഇപ്പോൾ നിലനിർത്താൻ വേണ്ടിയിട്ട്, സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുന്നില്ല. എന്തായാലും കുമ്പള കോട്ടയിലുള്ള അവസ്ഥയാണ് നിങ്ങൾ കണ്ടത്. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ മൊഗ്രാൽ പുത്തൂർ മുതൽ കുമ്പള പാലം കഴിഞ്ഞുള്ള ഭാഗം വരെയുള്ള അപ്ഡേറ്റ്സാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത്. പുതിയൊരു അപ്ഡേറ്റ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം.